ദേവാലയത്തിൽ വരികയും നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നവർ ഒരു കാരണവശാലും ഒരു ദുഷ്ട മനസ്സുള്ളവരല്ല. നമുക്കറിയാം, ഒരു തരത്തിലും മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്നോ മറ്റുള്ളവർക്ക് ദോഷമായത് സംഭവിക്കണമെന്നും ഒരിക്കലും ദേവാലയത്തിൽ വരുന്നവർക്കോ പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നവർക്കോ ഒന്നും സാധിക്കില്ല. അപ്പോൾ ഒരിക്കലും ദേവാലയവുമായിട്ട് ബന്ധപ്പെടാത്ത, കൂദാശകളുമായിട്ട് ബന്ധമില്ലാതെ, ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ അകന്നു പോകുമ്പോഴാണ് നമുക്ക് ദുഷ്ടഹൃദയം ഉണ്ടാകുന്നത്, മനസ്സിൽ മറ്റുള്ളവരോട് വെറുപ്പും പകയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഈ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുകയും കൂദാശകൾ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഒരു പരിധി വരെ മനസ്സിൽ നന്മയേ ഉണ്ടാകുള്ളൂ. നമ്മളാരും ഒരാളെയും ഉപദ്രവിക്കാനോ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്നത് ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് പള്ളിയിൽ വരാനോ പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളാനൊന്നും സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ഈശോയോട് നന്ദി പറയണം.